ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
wadakkanchery ആനപ്പറമ്പ് സ്കൂൾ പരിസരത്ത് അപകടകരമായി ഉണങ്ങി നിന്നിരുന്ന മരക്കൊമ്പുകൾ നഗരസഭാ അധികൃതർ മുറിച്ചു നീക്കി.
സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ കോമ്പൗണ്ടുകളിലെ അപകടകരമായി നിന്നിരുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ നഗരസഭാ അധികൃതർ മുറിച്ചു നീക്കി തുടങ്ങി. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട ആനപ്പറമ്പ് ഗവൺമെന്റ് ഗേൾസ് എൽ പി സ്കൂളിലെ കോമ്പൗണ്ടിൽ നിന്നിരുന്ന പാഴ്മരങ്ങളുടെ ഉണങ്ങിയ ശിഖരങ്ങളും അപകടകരമായി നിന്നിരുന്ന ശിഖരങ്ങളുമാണ് മുറിച്ചു നീക്കിയത്. പ്രവർത്തനങ്ങൾക്ക് വടക്കാഞ്ചേരി നഗരസഭാ ജെ എച്ച് ഐമാരായ സിദ്ദിഖ്, സുജിത്, ജീവനക്കാരായ ഗിരിജൻ, വിനയ്, ജയകുമാർ, ഡ്രൈവർ പ്രമോദ് എന്നിവർ പങ്കാളികളായി. V C V news, Vadakkanchery.